കണ്ണൂർ പയ്യാവൂരിൽ ലോറി മറിഞ്ഞുണ്ടായ അപകടത്തിൽ 2 തൊഴിലാളികൾ മരിച്ചു. 5 തൊഴിലാളികൾക്ക് അപകടത്തിൽ പരിക്കുണ്ട്. കോൺക്രീറ്റ് മിക്സിംഗ് യൂണിറ്റുമായി വന്ന ലോറി മറിഞ്ഞായിരുന്നു അപകടം. മിഥുൻ പിള്ള, എങ്ങനെയാണ് അപകടമുണ്ടായത്?
അനിൽ നമ്പ്യാർ, വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. പയ്യാവൂർ മുത്താറിക്കുളത്താണ് ലോറി മറിഞ്ഞ് രണ്ടുപേർ മരിച്ചത്. നമുക്ക് ആദ്യം ലഭിച്ച റിപ്പോർട്ട് പ്രകാരം 5 പേർക്കാണ് പരിക്കേറ്റിരുന്നത് എന്നായിരുന്നു. പക്ഷേ ലോറിയിൽ 12 പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 2 പേർ മരിക്കുകയും ബാക്കിയുള്ള 10 പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ മരിച്ച രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ പയ്യാവൂർ ഭാഗത്ത് അവിടെ ഒരു വീടിന്റെ കോൺക്രീറ്റ് പണി കഴിഞ്ഞ് തിരികെ കണ്ണൂരേക്ക് മടങ്ങുന്നതിനിടെ വളവിൽ വെച്ച് നിയന്ത്രണം വിട്ട് ലോറി മറിയുകയായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരം. വാഹനത്തിന്റെ അടിയിൽപ്പെട്ടാണ് ഈ രണ്ടുപേർ മരിച്ചത്. അവരുടെ മൃതദേഹമാണ് ഇപ്പോൾ പരിയാരത്തേക്ക് മാറ്റിയിരിക്കുന്നത്. പരിക്കേറ്റ ആളുകളെയൊക്കെ തന്നെ കണ്ണൂരിലെ വിവിധ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് ഏറ്റവും നമുക്ക് ലഭിക്കുന്ന വിവരം. അനിൽ നമ്പ്യാർ.
യെസ്, കണ്ണൂർ പയ്യാവൂരിൽ ലോറി അപകടം, 2 പേർ മരിച്ചു. മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.